പ്രേക്ഷകർ എല്ലാവരും ഒന്നടങ്കം ആവേശത്തോടെ കാത്തിരുന്ന ഒരു നിമിഷമാണ് സിജോയുടെ റീ എൻട്രി. ബിഗ് ബോസിൽ കയറി 19 ദിവസമായപ്പോഴേക്ക് റോക്കിയുടെ കയ്യിൽ നിന്നും കിട്ടിയ അടിയുടെ ആഘാതത്തിൽ സംഭവിച്ച ഇഞ്ചുറിയെ തുടർന്ന് താൽക്കാലികമായി സിജോക്ക് ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോകേണ്ടി വന്നു. എന്നാൽ എല്ലാവരും ഇപ്പോൾ സിജോയുടെ റീ എൻട്രി പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു രണ്ടാഴ്ചത്തേക്ക് റെസ്റ്റ് വേണമെന്ന്. എന്നാൽ ഇന്ന് അദ്ദേഹം ബിഗ് ബോസിലേക്ക് കയറേണ്ടതായിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി അത്ര പെർഫെക്റ്റ് അല്ല, അതുകൊണ്ട് വീണ്ടും ഒരാഴ്ച കൂടെ റെസ്റ്റ് വേണ്ടി വരുമെന്ന് പറയുന്നുണ്ട്. എന്തായാലും sijo അന്ന് മോഹൻലാലുമായി സംസാരിച്ചപ്പോൾ, ലാലേട്ടനുമായി സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞിരുന്നു, ഞാൻ ഇവിടെ വന്നത് സത്യസന്ധമായി കളിച്ച് വിജയിച്ച് വിന്നറായിട്ടേ ഞാൻ ഇവിടെ നിന്ന് തിരിച്ചു പോകൂ എന്നുള്ള ഒരു കോൺഫിഡൻറ്റ് സിജോയുടെ മനസ്സിലുണ്ടായിരുന്നു. അത് ഏറ്റവും എല്ലാവരും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. എല്ലാവർക്കും ഇടയിലും ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരുന്നു sijo അന്നാ പറഞ്ഞ വാക്കുകൾ. എന്തായാലും സിജോയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആരാധകർ ഇപ്പോൾ ഉണ്ട്. എന്തായാലും സിജോയുടെ റീ എൻട്രി പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും sijo ബിഗ് ബോസിലേക്ക് തിരിച്ചു വരണോ വേണ്ടയോ എന്നുള്ള നിങ്ങളുടെ അഭിപ്രായം അതെന്താണെങ്കിലും താഴെ അറിയിക്കണം. ഇന്നെന്തായാലും 6 വൈൽഡ് കാർഡ് എൻട്രിയാണ് നമ്മുടെ ഹൗസിലേക്ക് കയറിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അതിനോടൊപ്പം നമ്മുടെ sijo ചേട്ടനും കൂടെ വന്നിരുന്നെങ്കിൽ ഒന്നുകൂടെ നമ്മുടെ സീസൺ 6 അടിപൊളിയാകുമായിരുന്നു. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.